Hello, hi, good morning, love you ഉമ്മ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോയി ഹാപ്പിയായി. ഇനി ഇന്നും കൂടി എക്സാം ഉള്ളൂ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ. എല്ലാവരും ഹാപ്പിയായി ഭക്ഷണമൊക്കെ കഴിച്ച് വർക്കിനും കോളേജിലും സ്കൂളിലൊക്കെ പോയി എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ ഇന്നും അണിഞ്ഞൊരുങ്ങി വന്നിക്കണ എന്താ അറിയോ? നമുക്കൊന്ന് അരക്കിണർ പോവാം, അമ്മൻ്റെ അടുത്ത് പോകണം. ഞങ്ങൾ ഇന്നലെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നു. അപ്പം എൻ്റെ മോന് ഞാൻ പാൻ്റ് ആയിരുന്നു വാങ്ങി, ജീൻസാണ് ഇവിടെ ഉള്ളതൊക്കെ. അപ്പോൾ അവന് ഓഫീസ് വർക്കിന് പാൻറ് വേണമല്ലോ. അപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം ഉള്ളൂ. പിന്നെ ഒന്ന് ടൈറ്റും ആയിപ്പോയി, നല്ല ഓന് വേഗം ടൈറ്റായി പോകും പാൻറ്. പുതിയതൊക്കെ ഒഴിവാക്കാം, അങ്ങനെ തൊടേൻ്റെ അവിടെ ഒരു ഇറുക്കം. അങ്ങനെ ഞാൻ ഇന്നലെ വാങ്ങിയതും അവന് ടൈറ്റ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇത്ര വലിയ കുട്ടിക്ക് ഞാൻ പോയി എടുക്കണമെന്ന്. ഞാൻ തന്നെയാണ് അവർക്ക് ഡ്രസ്സ് എടുക്കാറ്. കാരണം വെച്ചാൽ അത് എനിക്ക് വിട്ടു തന്നതാണ്. കാരണം ഓരോ ഇഷ്ടത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരിടുമ്പൊക്കെ ഞാനതിന് കുറ്റം പറഞ്ഞും കൊണ്ടേ നിൽക്കും. അത് കേൾക്കണ്ട വെച്ചിട്ട് എൻ്റെ മോൻ പറയും അമ്മ എടുക്കണമെങ്കിൽ നന്നാവുക. പക്ഷെ ഞാൻ എടുത്താൽ നന്നാവും കേട്ടോ. അവർക്ക് എപ്പോഴും ഞാൻ എടുക്കുന്നത് തന്നെയാണ് നന്നാവുക. എൻ്റെ മോളെ കൂടെ പോയാൽ ഓളൊരു മൂന്നാല് കൂട്ടെടുക്കും. അതിൽ ഒരു കൂട്ടം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുക്കും. പിന്നെ എന്നോടെല്ലാം ചോദിച്ചിട്ട് തന്നെ അവളും സെലക്ട് ഒക്കെ ചെയ്യാം. പക്ഷെ ഞാൻ എടുത്തതായിരിക്കും അവൾ കൂടുതലിടുക. അപ്പോൾ ഒക്കെ അത് ഇഷ്ടമായില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ അവൾ കൂടുതലിടുക അതായിരിക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് മാറ്റണം. അരക്കിണർന്നാ വാങ്ങി. നമ്മൾ ടൗണിലേക്കൊന്നും പോയില്ല, നമ്മളെ കൂടെ വരാൻ ആരുമില്ലല്ലോ. പിന്നെ മോൻ ടൗണിലൊന്നും തെണ്ടി തിരിയാൻ വരേയില്ല എൻ്റെ കൂടെ. പിന്നെ ഞാനും മോളൊക്കെയാണ് വാങ്ങൽ. ഇപ്പോൾ കുറച്ചായിട്ട് അരക്കിണർ പോയിട്ട് വാങ്ങും. നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്, നല്ല വില കുറവിലും കിട്ടുന്നു. ടൗണിലൊക്കെ പോയിട്ട് കുറേ നമ്മൾ വെയിൽ കൊള്ളുക, പിന്നെ ഉള്ള നിറം കരിവാളിക്കുക, ഭയങ്കര വിലയും. അപ്പം അതൊക്കെ ഒന്ന് മാറ്റാം. നമ്മൾ വിശേഷം ഒന്നും പറഞ്ഞു നീട്ടുന്നില്ല. അപ്പം നമ്മൾ കഥയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ കേൾക്കുന്നുണ്ടോ? ഞാൻ കഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് എല്ലാവരും കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്കിൻ്റെ കഥ കേൾക്കാൻ അത്യാവശ്യം ആളുകൾ കേൾക്കുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ ഭയങ്കര അധികം ഹാപ്പി. ഞാൻ ഇതിലൊരു പുതിയ ആളാണ്. പുതിയ ആളെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഇപ്പോഴും ഇതിൽ തുടക്കക്കാരി ആയില്ല. ആവണമെങ്കിൽ ഇനിയും കുറേ ടൈം എനിക്കുണ്ട്. അപ്പോൾ വർഷങ്ങൾ തന്നെ വേണ്ടി വരും. എന്നാലും നമ്മൾ ഇതിലൊരു അംഗത്വം മേടിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. എങ്ങോട്ട്? അങ്ങോട്ട്, മേലോട്ട്. അപ്പം നമുക്ക് തുടരാം. എത്രയായാലും വിശേഷം പറഞ്ഞ ഒരു 5 മിനിറ്റ് ഞാൻ വെറുതെ വേസ്റ്റ് ആക്കൂല. അപ്പൊ ഇന്നലെ നമ്മൾ എന്താണ്, ഹരി പോയി, പിന്നെ ബാങ്കിൽ പോകണം, നാളെ അവന്റെ കൂടെ വന്നോളാൻ പറഞ്ഞിട്ടല്ല. അങ്ങനെ രാത്രി ഉറങ്ങിയിട്ട് നമ്മളെ മച്ചിമോക്ക് നേരെ വെളുക്കണില്ല എന്ന്. അവൾ ഉണർന്നു പോകും, ഇടക്കിടക്ക് ഉണർന്നു പോകും. അതേ അവസ്ഥ തന്നെ അപ്പുറത്തും ഹരിക്കുട്ടനും. ഹരിക്കും തീരെ ഉറക്കം അങ്ങോട്ട് വരുന്നില്ല. എന്തോ ഒരു മനസ്സിലിങ്ങനെ പ്രളയം, എന്തൊക്കെയാണ് അവളോട് പറയാനുള്ള പ്രളയം. ഒരു വാക്കിലും ഒന്ന് രണ്ട് വാക്കിലൊന്നുമില്ല, കോമല കോമലയായിട്ട് കോർത്തിണക്കാണ്. പക്ഷെ എന്ത് പറയണം എന്ത് പറയണം, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ പ്രളയമായി വരാ. എന്ത് വാക്കുകളല്ല ഞാൻ പറഞ്ഞു, ക്ഷമീരുന്ന്. അങ്ങനെ രണ്ടു പേർക്ക് ഉറക്കം വന്നില്ല. മഞ്ജുവിന് ഒറ്റയ്ക്ക് കിട്ടുകയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. നമുക്കാണെന്നുണ്ടെങ്കിൽ ഹരി ഇനിയിപ്പോൾ എന്തൊക്കെയാ പറഞ്ഞു കൂട്ട, അത് കേൾക്കാനൊക്കെ നല്ല താല്പര്യമുണ്ട് കേട്ടോ നമ്മളെ മറ്റേ ആൾക്ക്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ ഏകദേശം ഒരു സമയപ്പം കോഴിയും കൂവി കാക്കയും കരഞ്ഞ് അവർക്ക് സമാധാനം കിട്ടി, നേരെ വെളുത്തല്ലോ എന്ന്. അങ്ങനെ അവള് ചെറിയ എണീച്ച് ഇത്തിരി കഴിഞ്ഞ ഉടനെ എണീച്ച് അങ്ങനെ പല്ലിയപ്പവും കുളിയും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ജിഷിയോ ചായയെല്ലാം കഴിഞ്ഞ് അങ്ങനെ തിരക്കിട്ടും മാറ്റലും പിടിക്കലൊക്കെയാണ്. പിന്നെ സമയം 9, 9:30 ആകുമ്പത്തിന് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പൊ പിന്നെ ജിഷന്റെ അടുത്തുനിന്ന് ഒരു ഒട്ടിക്കണ പൊട്ടൊക്കെ വാങ്ങി പിന്നെ നല്ലൊരു ചുരിദാറും ഷാളും ഒക്കെ ഇട്ട് അതിന്റെ കളറൊക്കെ പറഞ്ഞിട്ടുണ്ടേ. ഞാനത് പറയായിട്ടാണ്, നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഇങ്ങനത്തെ കളറാണ്. അയ്യോ, അങ്ങനെ അവൾ ചുരിദാറൊക്കെ ഇട്ട് അവളെ എന്തിട്ടാലും സുന്ദരി തന്നെയാ, സുന്ദരിയായൊരു ലോകസുന്ദരിയായ അമ്മേന്റെ മോളാണ് അവള്. അങ്ങനെ ജിഷാറ്, ചേച്ചി പിന്നെ സമയം ഇത്രയായിട്ടോ, ഇറങ്ങാൻ നോക്കേ, എനിക്ക് നേരമില്ല, എനിക്ക് ബസ് പോയിപ്പോ ഞാൻ പോവാന്ന് പറഞ്ഞാൽ അവള് ഇറങ്ങി ഓടി. അപ്പം പഠിപ്പിലെങ്ങനെ ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോണ്ട് ഹരി അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു വരുന്നേ. ജിഷ എവിടെ, മറ്റാളെവിടെ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ്. ആ ചേച്ചി മാറ്റുണ്ട്, ചേച്ചി ഇതാ വിളിക്കണട്ടോ എന്ന് പറയും. എന്നിട്ടോൾ ഓടും. അപ്പോൾ അവളറിയാം, ചെറിയമ്മേ എന്നാ ഞാൻ പോട്ടെ പറഞ്ഞ് ചെറിയമ്മേനെയും കുട്ടി വരും. അപ്പോൾ ചെറിയമ്മയും ഇങ്ങനെ പടിപ്പുരയിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഹരി നേരെ ലൈനിലേക്ക് പോകും. ലൈനിലേക്ക് പോയിട്ട് ബൈക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവൾ പറയും, അയ്യോ ചെറിയമ്മേ അതുമല്ല അതിന്റെ പുറത്താണ് ഇപ്പം ഞാൻ കയറിയിരിക്കുന്നത്, പിന്നെ ഞാനതുപോലെ കയറിയിരിക്കൂലട്ടാ, പിന്നെ നടന്നു വരാൻ പറയും, ബസ്സിന് പോകാറേ. അപ്പോൾ ചെറിയമ്മ വിളിക്കും, അല്ല മോനെ ഈ അതുമല്ല, അപ്പോഴേക്കും വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരും, ഇതുമല്ല പോണത്, ഈ എന്ന് വണ്ടി അവിടെ കൊണ്ടുവച്ച് നടന്നു പോയിക്കോ, അവൾ അതുപോലെ കയറൂലെന്ന് പറയണേ. അത് കാണാൻ ഡാഡീന്റെ കൂടെ കാറിലൊക്കെ പോയിട്ട് ശീലമുള്ളൂ, പിന്നെ ഈ വണ്ടിയിലൊന്നും കയറി ശീലമില്ല, ഒക്കെ പേടിയാവുന്നാ പറയണേ. പിന്നെ അപ്പോൾ അവനങ്ങോട്ട് ദേഷ്യം പിടിക്കും. അവൻ പറയും, നിങ്ങളെ മോളെ കെട്ടാൻ പോനോണ് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിമ്മ കയറണ്ടേ, അത് അപ്പോഴല്ലേ മോനെ, അപ്പോഴാണെങ്കിൽ ഇപ്പോഴേ ശീലിക്കണത് നല്ലതാണെന്ന് പറയും. അപ്പോൾ പറയും, അല്ല മോനെ, പിന്നെ ആളുകൾ കണ്ടാലും എന്താ മോശമല്ലേ, എന്തെങ്കിലും വിചാരിക്കൂലേ, ആളുകൾ കണ്ടാൽ എന്ത് മോശം, നിങ്ങൾ എന്നെ അന്യനായിട്ടാണ് കണ്ടതമ്മ, അതുകൊണ്ടല്ലേ അങ്ങനെ പറയണേ. അതൊന്നല്ല, എന്നാ പിന്നെ എന്താ, ഇന്നിക്ക് വണ്ടി ഇല്ലാണ്ട് പറ്റിയല്ലേ, എനിക്ക് ഇന്ന് പല കാര്യങ്ങൾക്കും ഓടി പയ്യാളായി, വണ്ടി തന്നെ വേണം, നിങ്ങൾ ബസ്സിന് ആരാച്ചാ പോയിക്കോളി അറിയാൻ ഇത്തിരി ചൂടായി, വെറുതെ പറഞ്ഞതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാലേ നമ്മളെ മറ്റാളെ വണ്ടി മേൽ വരുള്ളൂ. അപ്പൊ പറയാം, എന്നാ ശരി ശരി മോളെ മുറുക്ക പിടിച്ചിട്ടൊക്കെ പൊയ്ക്കോന്നൊക്കെ പറഞ്ഞ് നമ്മളാള് വണ്ടി കയറി ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ ചെറിയമ്മ പറയും, മോളെ മോളെ എന്നാല് മോള് അതുമ്മ കയറിയിരുന്നോ, പിന്നെ പോയിക്കോ അതിലെന്ന്. അപ്പോൾ പറയും, അയ്യോ ചെറുമയ്ക്ക് പേടിയാണ്, ഇന്നാളെന്നെ ഒരു കുട്ടീനെ ഇടിക്കാൻ പോയി എന്നല്ല പറയണ കേട്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണെന്ന് പറയുമ്പോൾ ഹരിക്കുള്ളിൽ ചിരി പൊട്ടിയിട്ട് വയ്യ അത് കേട്ടപ്പോൾ. അവൻ ചിരിയൊക്കെ അടക്കി ഗൗരവത്തിൽ തന്നെ നിന്ന്. അങ്ങനെ അപ്പോൾ അവൻ ചെറിയമ്മ പറയില്ല, മോള് മുറുക്ക പിടിച്ചാൽ മതി, പതിയെ പോണട്ടോ മോനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടിമ്മ കയറി ഇരുന്ന് ബാക്ക് സീറ്റിൻ്റെ അവിടെയൊക്കെ പിടിച്ചിരുന്ന്. അങ്ങനെ അവൻ പതിയാണ് വിട്ടത്. പിന്നെ ചരലിട്ട റോഡ് കൂടെ പോവാ. അപ്പൊ രണ്ടാൾ അവൻ അവളോട് ഒന്നും സംസാരിച്ചില്ല, അവള് പേടിച്ചിരിക്കുവാണ്. അങ്ങനെ മെയിൻ റോട്ടുമ്മിലെത്തി. അവിടെ ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിലുണ്ടാകുമ്പോൾ ജിഷി മനോജ് വർത്താനം പറഞ്ഞിരിക്കുന്നത്, കൊച്ചു വർത്താനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവൻ മെല്ലാനെ കൊണ്ടുപോയി അങ്ങോട്ട് ഓരോ മുന്നിൽ കൊണ്ടുപോയി അങ്ങോട്ട് വണ്ടി നിർത്തും. അങ്ങനെ ജിഷൻ്റെയും മനോജിൻ്റെയും മുന്നിൽ കൊണ്ടുപോയി അവർ വണ്ടി നിർത്തി. അപ്പോൾ ബാക്കിലിരിക്കുന്ന ആളെ മനോജിന് മനസ്സിലായില്ല. അപ്പം മനോജ് പറഞ്ഞു, ഏ ഇഷ്ടനം തുടങ്ങിയോ, ഇതേമാതിരി നമ്മളെപ്പോലെ പ്രണയം എന്ന് പറയും. അപ്പോൾ ഹരി പറയും, എടാ വഴിയോരങ്ങളിൽ നിന്ന് ഇങ്ങനെ പിന്നെ സംസാരിക്കുന്നതല്ല പ്രണയം, ഇതേപോലെ ബാക്കിലിരുത്തി ഒന്ന് ലോകം മുഴുവൻ ചുറ്റി, അതാണ് പ്രണയം, ഇതൊരു പ്രണയമല്ല എന്ന് പറഞ്ഞ ഒരൊറ്റ വിടലുണ്ട്. മഞ്ജുവിന് എന്തോ പോലെയാവും. ജിഷന്റെ മുന്നിൽ നിന്നല്ലേ ഇവൻ ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ മഞ്ജു അറിയാണ്ട് ഒരു കൈ സീറ്റിൽ പിടിച്ചിരിക്കുക, ഒരു കൈ കൊണ്ട് ഇങ്ങനെ പുറത്തിങ്ങനെ വലിയൊരു കുത്തുത്തു. അപ്പം ചോദിക്കും, എന്താ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ആളെ ഇടിക്കണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താ ജിഷ വിചാരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? ആ അവൻ പറഞ്ഞ ഈ കേട്ടില്ലല്ലോ, ആ അവൻ പറഞ്ഞില്ലേ, ആ പറഞ്ഞേ. ആ അതേപോലെ ഓളും ചോദിക്കണ്ടാവും, മഞ്ജുച്ചൻ്റെ മുന്നിൽ നിന്ന് എന്തിനാ അങ്ങനെ ചോദിച്ചേന്ന് പറഞ്ഞാൽ അവനായിട്ട് കച്ചറുണ്ടാക്കും. അതിന് ജിഷന്റെ ആരാ മനോജ്? അപ്പോൾ അവൻ പറയും, എന്റെ ആരാ ഈ? ഓള് പറയും, എന്റെ ആരുമല്ല ഹരി. ഏ എന്റെ ആരുമല്ല, ഞാൻ എപ്പം ശരിയാക്കി തരാറുണ്ട്. വണ്ടി അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് എടുക്കും. അപ്പോഴേക്കും ഇവക്ക് പേടിയാവും. ഇവള് ഹരി പിന്നെ ഒന്ന് മെല്ലെ വിട്, മെല്ലെ നിന്ന് വിടൂല, അതായത് ചരക്ക് ലോറിയൊക്കെ വരുന്നുണ്ട്, അതിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് പോവാ, ചത്താളതാ നല്ലത്, എന്റെ ആരുമല്ലല്ലോ, പിന്നെ ഈ ജയിക്കണ്ട ഞാനും ജയിക്കണ്ടെന്ന് പറഞ്ഞങ്ങോട്ട് ഓ തമാശക്ക് സ്പീഡിൽ വിട്ടാ. അപ്പോൾ പറയും, അയ്യോ അങ്ങനെ വിടല്ലേ, ഞാൻ വെറുതെ പറഞ്ഞ, എന്നാ പിന്നെ ഞാൻ എന്റെ ആരാ പറയുന്നറിയാം. അപ്പോൾ എന്റെ ഹരിന്നറിയുള്ളൂ, ഒരു പേടി കൂടി ഇങ്ങോട്ട് പറയാം. പറയാം സത്യമായിട്ടും സത്യമായിട്ടും എന്നറിയാം. പിന്നെ അപ്പോൾ പറയും, എന്നാ ഇടിച്ചോടൊന്ന് മെല്ലെ എന്നെ ഇടിച്ചില്ലേ നേരത്തെ, അവിടെ ഒന്ന് തടവിക്കൂട്, അതാ നന്നാവുക, വണ്ടി പോകുമ്പോ അതൊക്കെ പറയണേ. അപ്പൊ ഓളെന്ത് ചെയ്യും, ഒരു കൈയോണ്ട് പുറക്കെ പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പുറം തൊടും. പുറം തൊട്ടപ്പോ ഒക്കെ എന്തൊന്നില്ലാത്ത സ്നേഹം അവനോട് വന്നു. ഓളെന്ത് ചെയ്യും, പുറം ഇനിയൊന്നും കൊടുക്കൂല. ഓള് ആ കൈ എടുത്തോണ്ട് തോള് കൂടെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും, ഇങ്ങനെ മുറുക്കെ പിടിക്കും, പിടിച്ച് ചേർന്നിരിക്കും അവൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയും, ഇനി വണ്ടി വിട്ടോ, കൊക്കയിലേക്കോ പിന്നെ ലോറീന്റെ അടിയിലേക്കോ എവിടേക്കാ ചോട്ടോ ഹരി വിളിക്കുകയാണെങ്കിൽ മരിക്കാൻ വരെ ഞാൻ വരാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ ചേർന്നിരിക്കുക. അത് കേട്ടപ്പോൾ ഹരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിയ ഹരി എന്ത് ചെയ്യും, വേഗം ബൈക്ക് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ തിരിച്ചിങ്ങോട്ട് പോരും. അപ്പോൾ ഓള് ചോദിക്കുക, എന്താ ഹരി തിരിച്ചു പോണേ, ബാങ്കൊക്കെ എപ്പോഴോ കഴിഞ്ഞ് ബാങ്കിലേക്കല്ലേ നമ്മള് വന്ന്. അപ്പോൾ ഓള് ചിരിച്ചു പറയും, പിന്നെ നമ്മൾ എങ്ങോട്ടാ വന്നത്, അതന്നെയല്ലേ പറഞ്ഞത്, എനിക്ക് കിട്ടേണ്ട മറുപടി കിട്ടി, ഇനി നമുക്ക് ബാങ്കിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ബാങ്കിലേക്ക് പോവാട്ടാ. ഇനി നമുക്ക് നാളെ പറയാം. നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി വരുന്നത്. എന്റെ ചക്കര മുത്തുകൾ ഇതൊക്കെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടോ? അന്നത്തെ എന്റെ മനസ്സിന്റെ റൊമാൻസാണ് ഇത് മുഴുവൻ ഞാൻ എഴുതിയത് കേട്ടോ. ചക്കരമുത്ത്, പഞ്ചാരമുത്ത്, പിന്നെ ജീവിക്കാൻ ഒരുമിച്ച് കഴിഞ്ഞില്ലെങ്കിൽ ഒന്നിച്ച് മരിക്കുക. അന്നത്തെ ഫുൾ മൈൻഡ് ഇതൊക്കെയായിരുന്നു. അതൊക്കെ ഇതിൽ പകർത്തി. നമ്മള് മരിച്ചിട്ടില്ല, നമ്മള് ജീവിക്കും ചെയ്ത്. അയ്യോ, നമ്മളൊക്കെ ഇതിൽ അടയാളം വെച്ചില്ല പഠിച്ചോനെ. എന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്താണ്. ലെങ്ത് ആക്കുന്നില്ല. Tata, bye bye. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സുന്ദരി സുന്ദരന്മാരാണ്. ഓക്കെ, 3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഓണം ഓണം അടിച്ച് പൊളിക്കണ്ട, അടിച്ച് പൊളിക്കണം. നമ്മളെ ഹരീന്റെയും മഞ്ജുവിന്റെയും റൊമാൻസും ഇതിലുണ്ട്.
Dexa ബേബി എന്നെ നോക്കിയിരിക്കുക, പൂക്കളം കാണാൻ പോവാ. പോവാ, നമുക്ക് പോവാ. നടന്നൂടെ, നടക്ക് നടക്ക്. ഓ, ഓടുന്നില്ല എന്റെ കുട്ടിക്ക് പുറത്തേക്കൊന്ന് പോകണം, അതാണ്. അപ്പൊ നമ്മളെ കുട്ടി ഇതാ പൂക്കളം കാണാൻ വന്നേ. എന്റെ കുട്ടി ആരെയും നോക്കണേ? അപ്പോഴേക്കും ഓരോ ഒരു സ്നേഹപ്രകടനാണ്. കുഞ്ഞിന്റെ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞോ? ഇനി അങ്ങോട്ടാ. അപ്പൊ ഗൈസ്, നമ്മൾ 7-ാം ദിവസത്തിലേക്ക് നമ്മൾ പൂക്കളം അടുത്തിരിക്കുന്നു. ഞങ്ങളെ Dexa ബേബി ഇതാ പുറത്ത് നിൽക്കുന്ന അവൻ പൂതിരെ കാണട്ടെ. എന്റെ കുഞ്ഞിതായിരിക്കും, എന്റെ കുഞ്ഞ്, അവന്റെ കുഞ്ഞല്ലത്, എന്റെ കുഞ്ഞവ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഇപ്പൊ 7 ദിവസമായി, ഇനി നമുക്ക് 3 ദിവസം കൂടി ഉള്ളൂ നമ്മളെ ഓണം വരാൻ. എല്ലാവരും സന്തോഷമായി ഹാപ്പിയായി ഡ്രസ്സൊക്കെ വാങ്ങി വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്നലെ ഡ്രസ്സൊക്കെ വാങ്ങി. അങ്ങനെ എനിക്ക് എന്റെ അമ്മേന്റെ അടുത്തൊക്കെ ഒന്ന് പോകണം. ഇങ്ങോട്ട് വാ, അങ്ങോട്ടാ. അപ്പൊ അവന് പുറത്തേക്കൊന്ന് പോകണം.